പോഷൻ ട്രാക്കറിലെ പുതിയൊരു അപ്ഡേഷൻ വന്നതോടുകൂടെ നമ്മളെല്ലാം 2-വേ ഓതന്റിക്കേഷന്റെ പുറകിലാണ്. അതായത് അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ഇനി മുതൽ THR സേവനം നൽകണമെങ്കിൽ ഉറപ്പായും അവരുടെ 2-വേ ഓതന്റിക്കേഷൻ പൂർത്തീകരിച്ചിരിക്കണം. ഇത്തരത്തിൽ 2-വേ ഓതന്റിക്കേഷന്റെ ഭാഗമായി വരുന്നതാണ് FRS. Face recognition വഴി അവരുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്ത് അത് പോഷൻ ട്രാക്കറിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് നമുക്കിനി THR വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ FRS ചെയ്യുന്ന സമയം ടീച്ചേഴ്സിന് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സംശയങ്ങൾ എന്താണെന്നും അതിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളാണ് വൺ ബൈ വൺ ആയിട്ട് ഈ സെഷനിൽ നമ്മൾ വിവരിക്കുന്നത്. കൃത്യമായി മനസ്സിലാക്കുക. നിങ്ങൾ അനുഭവിച്ച അല്ലെങ്കിൽ നിങ്ങൾ നേരിടുന്ന സംശയങ്ങളും പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ഈ സെഷനിലൂടെ നിങ്ങൾക്ക് കിട്ടും. അതിൽ ആദ്യത്തെ സംശയം എന്ന് പറയുന്നത് തന്നെ എന്താണ് FRS? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അംഗൻവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളും, പ്രത്യേകിച്ച് THR സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളെല്ലാം തന്നെ FRS സംവിധാനത്തിലേക്ക് കൊണ്ടുവരണം. FRS എന്ന് പറഞ്ഞാൽ ഫേസ് റെക്കഗ്നിഷൻ സിസ്റ്റം എന്നാണ്. അതായത് അംഗൻവാടിയിൽ നിന്നും സേവനം സ്വീകരിക്കുന്ന ഒരു ഗുണഭോക്താവിന്റെ ഫോട്ടോ ക്യാപ്ചറിംഗ് നിർബന്ധമാണ്. ഇത്തരത്തിൽ ഫോട്ടോ എടുക്കുന്ന സമയം ആധാറിൽ അധിഷ്ഠിതമായിട്ടുള്ള സേവനങ്ങളായതുകൊണ്ട് തന്നെ ആധാർ കാർഡിലെ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ആധാർ കാർഡിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഗുണഭോക്താവുകൾ കൊടുത്തിട്ടുള്ള ആ ഫോട്ടോയും നമ്മൾ പോഷൻ ട്രാക്കർ വഴി എടുക്കുന്ന ഫോട്ടോയും മാച്ച് ആവണം. അത്തരത്തിൽ മാച്ചായ ഒരാളാണ് നമ്മൾക്ക് യഥാർത്ഥ ഗുണഭോക്താവായി പോഷൻ ട്രാക്കർ അംഗീകരിക്കുകയുള്ളൂ. അത്തരത്തിൽ മാച്ച് ആവുന്നതിന് ഫോട്ടോ എടുക്കണം. ആ ഫോട്ടോ എടുക്കുന്നത് 2 രൂപയാണ്. അതെങ്ങനെയാണെന്നുള്ളത് തുടർന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് FRS. Face recognition system വഴി ഒരു ഗുണഭോക്താവിന്റെ ഫോട്ടോ poshantracker വഴി നമ്മൾ എടുക്കുന്നു. അത് ആധാറിൽ അധിഷ്ഠിതമായ ഫോട്ടോയുമായി ബന്ധിപ്പിക്കുന്നു. ഇത് രണ്ടും മാച്ച് ആണെങ്കിൽ അത് വേരിഫൈഡ് ആവും. ഇത്തരത്തിൽ വേരിഫൈഡ് ആയ ഒരു ഗുണഭോക്താവാണ് യഥാർത്ഥത്തിൽ THR സ്വീകരിക്കാൻ അർഹതയുണ്ടാവുകയുള്ളൂ. FRSന്റെ പ്രാധാന്യം ഇത് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഫേസ് റെക്കഗ്നിഷൻ സിസ്റ്റം വഴി THR സ്വീകരിക്കുന്ന ഗുണഭോക്താവിന്റെ ഫോട്ടോ ക്യാപ്ചറിംഗ് നിർബന്ധമായും പോഷൻ ട്രാക്കറിനകത്തേക്ക് കൊണ്ടുവരണം. ഇത്തരത്തിൽ ഫോട്ടോ എടുത്ത് ആധാറിൽ അധിഷ്ഠിതമായ ഫോട്ടോയുമായി മാച്ചായി കഴിഞ്ഞാലാണ് ഈ ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ നമ്മളുടെ THR സ്വീകരിക്കുന്ന ഗുണഭോക്താവായി മാറുകയുള്ളൂ. ഇത്തരത്തിൽ ഫേസ് റെക്കഗ്നിഷൻ സിസ്റ്റം പൂർത്തീകരിച്ചവർക്ക് മാത്രമേ തുടർന്ന് അങ്ങോട്ടുള്ള മാസങ്ങളിൽ മുടക്കം കൂടാതെ തന്നെ നമുക്ക് THR സേവനം കൊടുക്കാൻ കഴിയുകയുള്ളൂ. അല്ലാത്തിടത്തോളം നമ്മൾക്ക് ഇവർക്ക് THR വിതരണം ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് FRS അത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നത്.
ആരുടെയൊക്കെയാണ് FRS പൂർത്തിയാക്കേണ്ടത്? നമുക്കറിയാം, നമ്മളുടെ പരിധിയിൽ നിന്നും ഒരുപാട് ഗുണഭോക്താക്കൾ അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളാണ്. അതിൽ പ്രധാനമായിട്ടും THR സേവനം സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളായി നമ്മൾക്കുള്ളത് 6-8-3 കുട്ടികളും പ്രഗ്നന്റ് വുമണും ലാക്ടേറ്റിംഗ് മദറും പിന്നെ AG കുട്ടികളൊക്കെയാണ്. അപ്പൊ 6-8-3 കുട്ടികളെ നമുക്ക് താൽക്കാലികമായി ഇളവുള്ളത് അവരുടെ ഫോട്ടോ എടുക്കാതെ തന്നെ അവരുടെ രക്ഷിതാക്കളുടെയോ അച്ഛന്റെയോ അമ്മയുടെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി നമുക്ക് eKYC പൂർത്തിയാക്കാനും ഒപ്പം ഫോട്ടോ എടുക്കാനും സാധിക്കും. അതേപോലെ തന്നെയാണ് പ്രഗ്നന്റ് വുമനും ലാക്ടേറ്റിംഗ് മദേഴ്സും. ഈ മൂന്ന് കാറ്റഗറിയിലുള്ള THR സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് നമ്മൾ FRS പൂർത്തിയാക്കേണ്ടത്. അതായത് 2-വേ ഓതന്റിക്കേഷൻ നിർബന്ധമായും വെരിഫൈ ചെയ്യേണ്ടത്. FRSന് ആവശ്യമായ രേഖകൾ ഏതൊക്കെയാണ്? നമുക്കറിയാം, ഫേസ് റെക്കഗ്നിഷൻ സിസ്റ്റം വഴി ഒരു ഗുണഭോക്താവിനെ വെരിഫൈ ചെയ്യുന്ന സമയം ഓൾറെഡി ഇവർ നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് ഉണ്ടാവും. ആധാറും അതേപോലെ തന്നെ മൊബൈലും ഓൾറെഡി വെരിഫൈ ചെയ്ത ഗുണഭോക്താക്കളുടെയാണ് നമുക്ക് തുടർന്ന് അങ്ങോട്ട് ഫേസ് റെക്കഗ്നിഷൻ സിസ്റ്റം വഴി വെരിഫൈ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഒരു ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ അവരുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് പിന്നീട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയം eKYC ചോദിക്കുന്ന സമയം അവരുടെ ആധാർ കാർഡിലെ നമ്പറാണ് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്നത്. ആ സമയം നമ്മൾ ആധാർ കാർഡ് കയ്യിൽ കരുതണം. പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആധാർ കാർഡാണ് നിങ്ങൾ കയ്യിൽ കരുതേണ്ടത്. ചിലപ്പോൾ 6-8-3 കുട്ടികളുടെ കാര്യത്തിൽ അവരുടെ അച്ഛൻ്റെ ആയിരിക്കും ചിലപ്പോൾ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ആ കുട്ടിയുടെ അമ്മയുടേതായിരിക്കും. അത് പോഷൻ ട്രാക്കറിൽ ആരുടെ ആധാർ കാർഡ് വെച്ചിട്ടാണോ ആ കുട്ടിയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് അതേ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരിക്കണം eKYCയും അതേപോലെ തന്നെ മൊബൈൽ വെരിഫിക്കേഷനും പൂർത്തിയാക്കേണ്ടത്. കുട്ടികളുടെ കാര്യത്തിലുള്ള ഇളവുകളുണ്ട്. അതായത് കുട്ടിയുടെ ആധാർ കാർഡ് ഉപയോഗിച്ചിട്ടാണ് വെരിഫൈ ചെയ്തതെങ്കിൽ കുട്ടിയുടെയോ അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി പിന്നീട് നമുക്ക് eKYC update ചെയ്യാൻ സാധിക്കും. ഓർക്കുക, ഒരു തവണ eKYC update ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് തിരുത്താൻ കഴിയില്ല. അപ്പോൾ FRSന് ആവശ്യമായ രേഖകൾ പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് മൊബൈൽ ഫോണും കയ്യിൽ കരുതണം. അതായത് നമ്മളെ പ്രൊഫൈലിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ SMS plan ആക്റ്റീവോടുകൂടി കയ്യിൽ കരുതണം. ഒപ്പം തന്നെ ആധാർ കാർഡും കയ്യിലുണ്ടാവണം. 6-8-3 THR കുട്ടികളെ ഫോട്ടോ എടുക്കൽ നിർബന്ധമാണോ? ഇത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. 6-8-3 കുട്ടികളുടെ കാര്യത്തിൽ ഫോട്ടോ എടുക്കുന്നതിൽ നമുക്കൊരു ഇളവുണ്ട്. ആ കുട്ടിയുടെ ആധാർ കാർഡിന് പകരം രക്ഷിതാക്കളുടെ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയാണ് പോഷൻ ട്രാക്കറിൽ തുടക്കത്തിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തതെങ്കിൽ നിർബന്ധമായിട്ടും അമ്മയുടെയോ അല്ലെങ്കിൽ അച്ഛൻ്റെയോ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെയോ തന്നെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടായിരിക്കണം eKYC പൂർത്തിയാക്കേണ്ടത്. അതേപോലെ തന്നെ ഇവരുടെ തന്നെ ഫോട്ടോയും നിർബന്ധമായി എടുക്കണം. അതേസമയം കുട്ടിയുടെ തന്നെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയാണ് കുട്ടിയുടെ പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെങ്കിൽ നമ്മൾക്ക് eKYC ചെയ്യുന്ന സമയം ആർക്കാണോ പൊടി വാങ്ങിക്കാൻ അല്ലെങ്കിൽ ആരാണോ പൊടി സ്വീകരിക്കാൻ തയ്യാറുള്ളത്, അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും രക്ഷിതാവാണെങ്കിലും അവരുടെ eKYC ആ സമയത്ത് നമുക്ക് അവരുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി രേഖപ്പെടുത്താൻ കഴിയും. കൃത്യമായി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരുപാട് ടീച്ചേഴ്സിന്റെ സംശയം എന്ന് പറയുന്നത് പ്രഗ്നന്റ്, ലാക്ടേറ്റിംഗ് അവരുടെ തന്നെ ഫോട്ടോ എടുക്കൽ നിർബന്ധമാണോ എന്നുള്ളതാണ്. നമുക്കറിയാം 6-8-3 കാറ്റഗറിയിലാണ് അങ്ങനെ ഒരു ഇളവുള്ളത്. കുട്ടികളായതുകൊണ്ട് തന്നെ 6 മാസം മുതൽ പ്രായമുള്ള കുട്ടികൾക്കാണ് നമ്മൾ THR കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഇളവ് കൊടുത്തത് അവരുടെ അമ്മയോ അച്ഛനോ രക്ഷിതാവിന്റെയോ eKYC ചെയ്തുകൊണ്ട് അവർക്ക് THR വിതരണം കൊടുക്കാൻ സാധിക്കും. എന്നാൽ പ്രഗ്നന്റിന്റെ കാര്യത്തിൽ, ലാക്ടേറ്റിംഗിന്റെ കാര്യത്തിൽ അവരുടെ തന്നെ ഫോട്ടോ കൊടുക്കാൻ വരണോ എന്നുള്ളൊരു സംശയം ഒരുപാട് ടീച്ചേഴ്സ് നമ്മളോട് ചോദിച്ചതാണ്. പ്രത്യേകിച്ച് പ്രസവം കഴിഞ്ഞിരിക്കുന്ന ഗുണഭോക്താക്കളുണ്ട്, അതേപോലെ തന്നെ ലാക്ടേറ്റിംഗ് മദേഴ്സ് ഉണ്ട്, ബെഡ് റെസ്റ്റുള്ള ആളുകളുണ്ട്, ഇവർക്കൊന്നും വരാൻ കഴിയില്ല, ആ സാഹചര്യത്തിൽ ഞങ്ങൾ വേറെ ആരുടെയെങ്കിലും ചെയ്യട്ടെ എന്ന് ചോദിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ട്. ഇവിടെ പറയാനുള്ളത്, കൃത്യമായി ബെനിഫിഷ്യറി ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് പ്രഗ്നന്റും ലാക്ടേറ്റിംഗും ആണെങ്കിൽ അവരുടെ ആധാർ കാർഡ് അല്ലാതെ പകരം ഒരാളുടെയും ആധാർ കാർഡ് വെച്ച് നമുക്ക് രജിസ്റ്റർ ചെയ്യാനോ വെരിഫൈ ചെയ്യാനോ കഴിയില്ല. പ്രഗ്നന്റ് വുമൺ ആണെങ്കിൽ കൃത്യമായും അവരുടെ ആധാർ വെച്ചിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് വരുന്നത്. അവർക്ക് 6-8-3 കുട്ടികളെ പോലെ ഇളവുകളില്ല. നിർബന്ധമായും അവരുടെ ഫോട്ടോ ഉപയോഗപ്പെടുത്തി തന്നെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യണം. അവരുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി തന്നെ eKYC ചെയ്യണം. ലാക്ടേറ്റിംഗ് മദറുടെ കാര്യത്തിലും സെയിം ആണ്. കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് നമ്മൾ കരുതുന്നത്. പല ടീച്ചേഴ്സും പറയുന്നുണ്ട്. അപ്പോൾ വരാൻ കഴിയില്ല എന്ന് പറയുന്ന ഗുണഭോക്താക്കളുണ്ടെങ്കിൽ അവർക്ക് ഗുണഭോക്താക്കൾ വഴി eKYC photo എടുക്കലും ചെയ്യേണ്ട സംവിധാനം നിലവിലുണ്ട്. അതിനെക്കുറിച്ച് അടുത്ത സെഷനിൽ നമ്മൾ തുടരെ വിവരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് eKYC? Know your customer എന്നാണ്. നമ്മൾ സാധാരണഗതിയിൽ ബാങ്കുകളിലും റേഷൻ കടകളിലും അല്ലെങ്കിൽ സർക്കാർ സേവനത്തിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ വർഷാവർഷങ്ങളിൽ നമ്മൾ eKYC update ചെയ്യേണ്ടതായി വരുന്നുണ്ട്. പ്രധാനമായിട്ടും ബാങ്കുകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആധാറിൽ നമ്മൾ മസ്റ്ററിങ്, പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ മസ്റ്ററിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം eKYCയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ തന്നെയാണോ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളെന്ന് വെരിഫൈ ചെയ്യാനും നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു സംവിധാനം നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ബാങ്കിലെ ഇടപാടുകൾ നടത്തുന്ന സമയങ്ങളൊക്കെ ഇത് ഇടയ്ക്കിടയ്ക്ക് പുതുക്കുന്നുണ്ട്. അങ്ങനെ പുതുക്കുന്നതൊക്കെ നിങ്ങൾ നിലവിൽ നിങ്ങൾ തന്നെയാണോ ആ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത്, അതിലെ ട്രാൻസാക്ഷൻ ചെയ്യുന്നത് എന്നൊക്കെ ബാങ്കിനെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് പുതുക്കുന്നു എന്ന് മാത്രം. അതുപോലെ തന്നെയാണ് ഇത് നമ്മൾ eKYC update ചെയ്യുന്നത്. വൺ ടൈം eKYC ചെയ്ത് കഴിഞ്ഞാൽ ഇനി അടുത്ത് അങ്ങോട്ട് eKYC update ചെയ്യേണ്ടതായി വരില്ല. ഇനി ബാങ്കിങ് സംവിധാനം പോലെ ഒരു വർഷം കഴിഞ്ഞ് വരുമോ എന്നുള്ളത് നമുക്ക് ഉത്തരവുകളൊന്നുമില്ല. നിലവിൽ eKYC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണ് യഥാർത്ഥ ഗുണഭോക്താവ് എന്ന് സർക്കാരിന് അല്ലെങ്കിൽ ബോധ്യപ്പെടുന്നതിനാണ് ഈ പറയുന്ന സംവിധാനങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അടുത്തത് 2-വേ ഓതന്റിക്കേഷന്റെ ഭാഗമായിട്ട് ഫോട്ടോ ക്യാപ്ചറിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്കറിയാം 2-വേ ഓതന്റിക്കേഷന്റെ ഭാഗമായി വരുന്ന ഒന്നാണ് ഫോട്ടോ ക്യാപ്ചറിങ്. രണ്ടാമത് eKYC ആണ്. eKYCനെ കുറിച്ചാണ് മുന്നേ പറഞ്ഞത്. ഫോട്ടോ ക്യാപ്ചറിങ് എന്ന് പറയുമ്പോൾ നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് വരുന്ന കാര്യമാണ്. ഈ പോഷൻ ട്രാക്കറിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കളുടെ ഫോട്ടോ നമ്മൾ നിർബന്ധമായിട്ടും ക്യാപ്ചർ ചെയ്യേണ്ടതുണ്ട്. എന്നാലേ 2-വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്നത് നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മളെ ടീച്ചേഴ്സ് ആയിരിക്കും ഫോട്ടോ എടുക്കുന്നത് ഗുണഭോക്താവിന്റെ, അല്ലെങ്കിൽ ഗുണഭോക്താവ് നേരിട്ട് അവരുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ രേഖപ്പെടുത്തേണ്ട സംവിധാനം നിലവിലുണ്ട്. അപ്പൊ ഈ തരത്തിൽ ആര് ഫോട്ടോ എടുക്കുകയാണെങ്കിലും ഗുണഭോക്താവ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവർ നിൽക്കുന്ന ഭാഗത്ത് പുറകു വശം വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഭാഗം തിരഞ്ഞെടുക്കുക. അപ്പൊ കുറച്ചുകൂടി വിസിബിലിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അവരുടെ മുഖത്ത് പ്രകാശം കിട്ടുന്ന രൂപത്തിൽ തന്നെ നിൽക്കുക, നിഴലുകൾ വീഴാതെ നിൽക്കുക. അതുപോലെ തന്നെ നിൽക്കുന്ന സമയം പുറകിൽ വശത്ത് അവർ നിൽക്കുന്ന പുറകു വശത്ത് വേറെ ആളുകൾ ഇല്ലാതിരിക്കുക, അവർ മാത്രമാണ് നിൽക്കുന്നത് എന്നുള്ളത് ഉറപ്പാക്കണം. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കുന്ന സമയം I blink ചെയ്തുകൊണ്ടിരിക്കണം. അവരെ മുന്നിൽ നിന്ന് വേറെ ആളുടെ സഹായത്തോടുകൂടിയാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്. ആ സമയം അവർ കണ്ണ് ചിമ്മി തുറന്നുകൊണ്ടേയിരിക്കണം. ആ സമയത്താണ് ഫോട്ടോ എടുക്കേണ്ടത്. ചില സമയങ്ങൾക്ക് വീഡിയോ ആയിരിക്കും വരിക. എന്നിരുന്നാലും അത് നമ്മൾ റെക്കോർഡ് കൊടുത്ത് ആ 5 സെക്കൻഡ് ആണെങ്കിൽ 5 സെക്കൻഡ് ആ വീഡിയോയ്ക്ക് മുന്നിൽ പോസ് ചെയ്തുകൊണ്ട് കൃത്യമായി ഫോട്ടോ എടുത്ത് അവസാനിപ്പിക്കുക. പ്രത്യേകിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അതുപോലെ തല മുതൽ ഷോൾഡർ വരെയുള്ള ഭാഗങ്ങൾ മാത്രമേ നിങ്ങൾ ആ പോഷൻ ട്രാക്കറിന്റെ ക്യാമറ ഓണായി വരുന്ന വൃത്തത്തിനുള്ളിൽ ഉൾക്കൊള്ളിക്കേണ്ടതുള്ളൂ. മുഴുവനായിട്ട് എടുക്കുന്ന സമയം ചില സമയങ്ങളിൽ അത് കിട്ടാറില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ eKYCക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ eKYCയിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ, നമ്മൾ ആധാർ അധിഷ്ഠിതമായിക്കൊണ്ട് വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്ന സമയം നിങ്ങളുടെ ആധാർ നമ്പർ ആദ്യം എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറയും. ആധാർ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആധാർ നമ്പർ ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ ഉണ്ടാവും. അതിലേക്കാണ് ഒരു OTP പോവുക. ആ OTP നിങ്ങൾ സ്വീകരിച്ച്, അത് ഗുണഭോക്താക്കൾക്കാണ് പോകുന്നത്. ആ ഗുണഭോക്താക്കളിൽ നിന്നും അത് സ്വീകരിച്ചിട്ട് വേണം നിങ്ങൾ പോഷൻ ട്രാക്കറിലേക്ക് ആ OTP enter ചെയ്ത് കൊടുക്കാൻ. അപ്പോഴാണ് ഇത് eKYC complete ആവുകയുള്ളൂ. ആ സാഹചര്യത്തിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തതാണോ എന്ന് ചോദിച്ചറിയണം. അവർ വല്ല അഡ്രസ്സോ അല്ലെങ്കിൽ ഫോട്ടോ എന്തെങ്കിലും തിരുത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ജനന തീയതി തിരുത്തിയിട്ടുണ്ടെങ്കിൽ ഈ ആധാർ കാർഡ് അക്ഷയ വഴി ഡൗൺലോഡ് ചെയ്ത് കയ്യിൽ കൊണ്ടുവരാൻ പറയണം. അത്തരത്തിൽ കൊണ്ടുവരുന്ന കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടായിരിക്കണം നമ്മൾ eKYC പൂർത്തിയാക്കേണ്ടത്. ഒപ്പം തന്നെ ഈ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അതും അവരുടെ കയ്യിൽ ഉണ്ടാവണം, മൊബൈൽ കയ്യിൽ ഉണ്ടാവണം. ആ ലിങ്ക് ചെയ്ത മൊബൈലിൽ SMS active ആയി, SMS plan active ആയിരിക്കണം. ഇപ്പൊ പല കേസിലും 100-ൽ കൂടുതൽ 150-ൽ കൂടുതൽ രൂപ ചെലവായി കഴിഞ്ഞാൽ മാത്രമാണ് OTP വരികയുള്ളൂ. അപ്പൊ ഇതൊക്കെ വൺ ടൈം ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും SMS plan ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഈ സമയം ചെയ്ത് കഴിഞ്ഞാൽ ഒരു OTP കിട്ടും. വൺ ടൈം വെരിഫിക്കേഷൻ ആണ് eKYC നിലവിൽ. അപ്പൊ അതെല്ലാം പൂർത്തിയാക്കുക. ഇതാണ് നിങ്ങൾ eKYC ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും ഗുണഭോക്താക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതും. അടുത്ത, ഗുണഭോക്താക്കൾക്ക് നേരിട്ട് തന്നെ ടു വേ ഓതന്റിക്കേഷൻ ചെയ്യാൻ കഴിയുമോ? ഇതിനെക്കുറിച്ച് നമ്മൾ മുന്നിൽ ആവർത്തിച്ച് പറഞ്ഞതാണ്. ഉറപ്പായിട്ടും ഇപ്പൊ അങ്ങനെ ഒരു സംവിധാനം വന്നിട്ടുണ്ട്. 23.7 പുതിയ വേർഷൻ വന്നതോടുകൂടെ ഗുണഭോക്താക്കൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കാൻ സാധിക്കും. നേരത്തെ ടീച്ചേഴ്സ് ഒരുപാട് പറഞ്ഞ കാര്യങ്ങൾ, വിഷമങ്ങളുണ്ടായിരുന്നു. അതായത് പ്രഗ്നന്റ് വുമനൊക്കെ റെസ്റ്റിലിരിക്കുന്ന സമയം, അല്ലെങ്കിൽ അവർക്ക് എണീക്കാൻ പറ്റാത്ത സമയം, സാഹചര്യങ്ങളൊക്കെ ഒരുപാട് കടന്നു പോകുന്നുണ്ട്. ആ സമയങ്ങൾ അംഗൻവാടിയിൽ വരാൻ കഴിയുന്നില്ല എന്നുള്ളതൊക്കെ പറഞ്ഞവർക്ക് കൃത്യമായി ആ ഗുണഭോക്താക്കൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കാൻ സാധിക്കും. അതിനവർക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി കയറി അവരുപയോഗിക്കുന്ന ഫോണിനകത്ത്, നമുക്കിതിൽ ഒരുപാട് സംശയങ്ങൾ വരുന്ന ഐഫോണിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. നമ്മൾ പോഷൻ ട്രാക്കർ ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ്, അതുകൊണ്ട് ഐഫോണിൽ ചെയ്യാൻ കഴിയില്ല. പകരം ആൻഡ്രോയിഡ് ഫോണിൽ അവർക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി പോഷൻ ട്രാക്കറിന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആപ്ലിക്കേഷൻ തന്നെ നമ്മൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഗുണഭോക്താക്കൾക്ക് ഉപയോഗിക്കാൻ കഴിയും. പ്രത്യേകം ശ്രദ്ധിക്കുക, അത്തരത്തിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അംഗൻവാടിയിലെ പ്രവർത്തനങ്ങളൊന്നും അവർക്ക് ചെയ്യാൻ കഴിയില്ല. ഒരിക്കലും ടീച്ചർമാരുടെ യൂസർ നെയിമും പാസ്വേഡും ഒരു ഗുണഭോക്താവിനും ഷെയർ ചെയ്ത് കൊടുക്കരുത്. അത് വളരെ കോൺഫിഡൻഷ്യലാണ്, അത് കൊടുക്കാൻ പാടുള്ളതല്ല. പകരം അവർക്ക് പറഞ്ഞു കൊടുക്കുക, അതിനെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു സെഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് അയച്ചു കൊടുത്ത് അവരിലൂടെ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളുടെ കർത്തവ്യം. അപ്പൊ ഇത് നമ്മളെ ഗുണഭോക്താക്കള് പോഷൻ ട്രാക്കർ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ ആയി വരുന്ന സമയം ആ വിൻഡോയുടെ അവസാനം കാണുന്ന ബെനിഫിഷ്യറി സിറ്റിസൺ ലോഗിന് കാണും. അത് ക്ലിക്ക് ചെയ്ത് അവിടെ അവർ അംഗൻവാടിയിൽ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിച്ച മൊബൈൽ നമ്പറാണ് അവിടെ കൊടുക്കേണ്ടത്. അത്തരത്തിൽ മൊബൈൽ നമ്പർ അവർ കൊടുത്തതിന് ശേഷം OTP അവർക്ക് തന്നെ വരും. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നേരെ അവർ അവരുടെ പ്രൊഫൈലിലേക്ക് എത്തും. ആ പ്രൊഫൈലിൽ കാണാൻ കഴിയുന്ന ഗുണഭോക്താക്കൾ ആരാണെന്ന് വെച്ചാൽ നമ്മൾ അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തത് ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാരാണെങ്കിലും ആ ആളുകളൊക്കെ ആ പ്രൊഫൈൽ അവർക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ പ്രഗ്നന്റ് കേസിലാണെങ്കിൽ പ്രഗ്നന്റ് കാണാൻ പറ്റും, അവരുടെ ട്രൈമസ്റ്ററുകളെ കുറിച്ച് അറിയാൻ സാധിക്കും, അതുപോലെ തന്നെ അവരുടെ ഗ്രോത്ത് ഹിസ്റ്ററി എല്ലാം കാണാൻ പറ്റും. അപ്പൊ അതിനുശേഷം അവിടെ കംപ്ലീറ്റ് eKYC എന്ന് കാണുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലവർ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയം ആധാറിന്റെ ഡീറ്റെയിൽസ് ചോദിക്കും, അത് കൊടുക്കും. ആധാർ ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് OTP പോകും. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ eKYC success ആവും. ഒപ്പം തന്നെ ക്യാപ്ചർ ഫോട്ടോ എന്നുള്ള ഓപ്ഷൻ രണ്ടാമതായിട്ട് വരും. അവിടെ ക്യാപ്ചർ ചെയ്യാനുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഫോട്ടോ എടുക്കാനുള്ള ക്യാമറ ഓണായി വരും. അതിൻ്റെ ഇടയിൽ കൺസെന്റുകൾ ചോദിക്കുന്നുണ്ട്. അതെല്ലാം ഓക്കെ അലോ ഓക്കെ അലോ എന്നൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകണം. പോയി കഴിയുമ്പോൾ അവർക്കൊരു ക്യാമറ ഓണായി വരും. അതിൽ വേറൊരാളുടെ സഹായത്തോടു കൂടി ഫോട്ടോ ക്യാപ്ചറിങ് പൂർത്തിയാക്കണം. അപ്പൊ ഇത്തരത്തിൽ ഗുണഭോക്താക്കൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ബെനിഫിഷ്യറി ലോഗിൻ വഴിയും അവർക്ക് 2-വേ ഒതന്റിക്കേഷൻ പൂർത്തീകരിക്കാൻ കഴിയും. അതുപോലെ തന്നെ FRSന് ആവശ്യമായ രേഖകൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. അത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞതാണ്. FRS സംവിധാനം അല്ലെങ്കിൽ 2-വേ ഒതന്റിക്കേഷൻ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി രണ്ട് ഒതന്റിക്കേഷനാണ് ഉള്ളത്. ഒന്ന് eKYCയും ഒന്ന് ഫോട്ടോ ക്യാപ്ചറിങ്. ഇതിന് നിർബന്ധമായിട്ടും വേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആധാർ കാർഡാണ്. ഈ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡ് തന്നെ കൊണ്ടുവരണം. അല്ലെങ്കിൽ അവർ അക്ഷയ വഴി ഈ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവരാം. അത് അവർക്ക് അക്ഷയ പോയില്ലെങ്കിൽ അവർക്ക് സ്വയം തന്നെ ഈ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അത് നമുക്കെല്ലാം തന്നെ സാധിക്കുന്നതാണ്. അതെങ്ങനെയാണ് ഈ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് വേണമെങ്കിൽ ലിങ്ക് ഈ വീഡിയോയ്ക്ക് കീഴിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് ഈ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. അക്ഷയയിൽ പോവാതെ തന്നെ ഈ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ആ ആധാർ കാർഡും കയ്യിൽ വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഈ 2-വേ ഒതന്റിക്കേഷൻ പൂർത്തീകരിക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ ആക്റ്റീവ് ആയിട്ടുള്ള മൊബൈൽ നമ്പറാണ്. അവരുടെ മൊബൈലും കയ്യിൽ കരുതണം. അതായത് ആധാർ കാർഡിൽ ലിങ്ക് ചെയ്യാൻ ഒരു മൊബൈൽ നമ്പർ ഉണ്ട്. ആ mobile number SMS plan active ആയിരിക്കണം. അത്തരത്തിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാലാണ് ഇവിടെ OTP അവർക്ക് വരികയുള്ളൂ. OTP വരണമെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണും കയ്യിൽ കരുതണം. ഈ രണ്ട് കാര്യങ്ങളാണ് അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇത്രയുള്ള കാര്യങ്ങൾ മാത്രമേ FRS സംവിധാനത്തിനകത്തുള്ളൂ. FRSുമായി കൂടുതൽ ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സെഷനുകൾ, 10-17 സെഷനുകൾ നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ മേഖലകളിലാണോ നിങ്ങൾക്ക് സംശയങ്ങൾ വരുന്നത്, ഏതൊക്കെ ഭാഗങ്ങളിലാണോ നിങ്ങൾക്ക് സംശയങ്ങളുള്ളത്, അതെല്ലാം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി നമ്മളെ പ്ലേ ലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. FRSുമായി ബന്ധപ്പെട്ട് 10-17 വീഡിയോസ് നമ്മളതിൽ ചെയ്തിട്ടുണ്ട്. ഓരോ സെഷനിലും ഓരോ സംശയങ്ങളെ കുറിച്ചിട്ടുള്ള നിവാരണങ്ങളാണ്. അതെല്ലാം മനസ്സിലാക്കി കൃത്യമായി 2-വേ ഒതന്റിക്കേഷൻ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ എല്ലാ ടീച്ചേഴ്സും ശ്രമിക്കുക. Thank you.